അഡ്വഞ്ചറസ് ആയിട്ടുള്ളതാണ്.
Why you always in the mind?
ഇതാ പോണ മക്കളെ, ദാ ജാലി പറന്ന്. ആ, അതാ ആ പുറത്ത് കിട്ട്.
Baby, I am playing by your rules. Everything look better with a view.
നമ്മൾ കണ്ടിട്ട് ബാക്കിലൊരു കാണുള്ളൂ.
I ain't tryna tell you what to do, but tryna play cool.
അടിപൊളി.
Baby, I ain't.
Hello guys, അപ്പൊ അങ്ങനെ ഞങ്ങള് honeymoon പോവാണ് തായ്ലാൻഡിലേക്ക്.
Hello guys.
അപ്പൊ ഞങ്ങൾ ആ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങാൻ നിൽക്കണ. ഇറങ്ങല്ലേ? ഓക്കെ ബാ അമ്മ, പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. Happy journey.
ആ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അപ്പൊ അങ്ങനെ
കൊണ്ടുവരേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് വാട്സപ്പ് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തരാം.
ലിസ്റ്റ് തരാല്ലേ? ആ
വാട്സപ്പ് ചെയ്ത് കൊടുക്കുക കൊണ്ടുവരേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ്.
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. എയർപോർട്ടിൽ ആദ്യമായിട്ടാണ് ശാല എയർപോർട്ടിൽ വരുന്നത്. ഫസ്റ്റ് ഫ്ലൈറ്റ് ആണ് അല്ലേ?
എന്റെ എന്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആണ്.
എന്ത് തോന്നുന്നു?
I am so excited.
അതല്ലേ, ആദ്യമായിട്ട് കയറാൻ എക്സൈറ്റ്മെന്റ് ഉണ്ടെന്ന് പറയണത്.
അറിയണല്ലേ,
അപ്പൊ ഇനി ഞങ്ങള് ഇനി നമ്മുടെ
അതും ഫസ്റ്റ് ഫ്ലൈറ്റ് ആണ് ഇന്റർനാഷണൽ.
അതല്ലേ, ഇനി ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കട്ടെ.
അതോ
ഞങ്ങള് ബോർഡിംഗ് പാസ്സൊക്കെ എടുത്തിട്ട് ഇരിക്കുകയാണ്. ഇനി അടുത്ത് ഞങ്ങള് ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. അപ്പൊ അങ്ങനെ ഗൈസ് ശാലിത ഫ്ലൈറ്റിൽ കയറി.
ആദ്യമായിട്ട് ആദ്യമായിട്ട്
നേരെ പോട്ടെ.
E-cigarette is not permitted.
Yes, അങ്ങനെ കയറിയിരുന്നു. എന്ത് പറയാനുള്ളത്?
ആദ്യമായിട്ട് ഫ്ലൈറ്റിന്റെ seat.
ഏ
I am so happy, so so happy.
Dear guests, smoking and
എന്ത്
ഏ
vaping are strictly prohibited.
പറയണ്ടെന്ന് എനിക്കറിയില്ല.
ആ
ടൈം എക്സ്പീരിയൻസ് ആണ്.
E-cigarettes are to be
ആ
So thank you Manavala,
switched off and batteries removed.
ആ
The charging and usage of e-cigarettes are strictly
my husband, thank you for make this happy.
ഏ
prohibited. All forms of smoking, including e-cigarettes in the toilet, will trigger an alarm and may result in a fine.
ഇതാണ് ഇപ്പൊ ഫ്ലൈറ്റിലെ ആൾക്കാരെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മള് ബാങ്കോക്കിലെത്തി. ഇതായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ തായ്ലാൻഡിൽ എത്തിന്ന് ഫ്രഷ് അപ്പ് ആയതിനു ശേഷം ഫസ്റ്റ് ഇറങ്ങിയേക്കണത് എവിടുക്കാ?
Floating market
Floating market. Photo market എന്ന് വെച്ചാല് നമ്മളൊരു വഞ്ചിയിൽ കൂടെ പോയിട്ട് നമ്മളിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണ ഒരു സ്ട്രീറ്റാണ്.
market ദാ ഫോട്ടോസ്.
അതിങ്ങനെ തുഴയപ്പോ അതിന്റെ സാധനത്തിന്റെ ഉള്ളിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു രണ്ട് സുന്ദരിമാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ബൈക്ക് പൊക്കോണ്ടിരിക്കണ ഒരു വഞ്ചിയിൽ തുഴഞ്ഞ് മാർക്കറ്റ് ചെയ്യുന്ന സ്ഥലം. ഇങ്ങനെയാണോ വഴി? ഇതാണ് സംഭവം. ഇതാണ് വഞ്ചി. ഈ വഞ്ചിയിൽ ഇനി ഏതോ ഒരു മാർക്കറ്റിലേക്ക് കൊണ്ടുപോകും. അപ്പൊ എന്തായാലും ഇനി വഞ്ചിയിൽ കയറട്ടെ. കയറിക്കോ,
ഇതിപ്പോ എങ്ങനെ കേറുക?
കുനിഞ്ഞു കയറ്. അപ്പൊ ഇതൊക്കെയാണ് ഷോപ്പുകൾ. നമുക്കിവിടെ എന്തേലും മേടിക്കുന്ന ആവശ്യമുണ്ടെങ്കിൽ അപ്പൊ നേരെ കേറിയിട്ട് എന്ത് ചെയ്ത് അവിടെ കയറി പർച്ചേസ് ചെയ്യാൻ പറ്റും.
വാങ്ങാം.
ഉം.
ഇതാണ് സംഭവം, പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പൊ ഞങ്ങള് പോയി വരുമ്പത്തിന് ഇതാ ഇവിടെ നമ്മുടെ ഫോട്ടോ ഒക്കെ ഇതാ പ്രിന്റ് ചെയ്തെടുത്ത് വെച്ചേക്കണ്.
അവര് പ്രിന്റ് ചെയ്ത് അപ്പത്തിനും പ്രിന്റ് ചെയ്ത്.
ഇത് വേണമെന്ന് ചോദിക്കണത്. അങ്ങനെ വഞ്ചിയിൽ കൊണ്ടിട്ട് ഒരു സ്ഥലത്ത് ഇറക്കി വിട്ട്, എന്നിട്ട് ഇനി ബാക്കി ഇങ്ങനെ നടന്നിട്ട് ഷോപ്പ് ചെയ്ത് ബാക്കി നടന്നിട്ട് മാർക്കറ്റൊക്കെ കണ്ടോന്ന് പറഞ്ഞിട്ട് ഞാൻ മാർക്കറ്റ് സ്ട്രീറ്റാണ് ഈ കാണുന്നത്.
യെസ്, ഇതുവരെ തായ്ലൻഡിൽ ഉണ്ടാക്കിയതാ, മെയ്ഡ് ഇൻ തായ്ലൻഡ്.
ഏ ഏ ഷാലുവിനൊരു ഐസ്ക്രീം വേണത്ര. എന്നാ ആ ആളെന്തൊക്കെയാ തുടങ്ങിയിട്ടുണ്ട്. ഏ ആ വേടിക്കാണ്ട് വേടിക്കേ, എന്ത് വേടിക്കേ, തട്ടി പറിക്കേ, വേടി ഒറ്റ പിടുത്തം പിടിക്കാതുണ്ട്. എന്ത് കളി കളിക്കണേ, വേടിക്ക് തട്ടി പറിക്കേ. അപ്പൊ ഗൈസ് അങ്ങനെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കഴിഞ്ഞേക്കാണ്. ഈ സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടായില്ല. അയ്യേ, ഏഹ് ഇവൾക്ക് ഭയങ്കര ഇഷ്ടമായി എന്നാണ് പറയണത്.
അല്ല, നല്ല രസമുണ്ട്, എനിക്കിഷ്ടായി.
എനിക്ക് ഇഷ്ടായില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ സ്ഥലത്തേക്കാണ് ഇപ്പൊ വന്നേക്കണത്.
ഇനി ഇയാൾ
ഇനി എന്താ വെച്ചാല് കടുവനെ തൊടാനാണ് ഇനി അടുത്ത് നമ്മൾ കടുവനെ എന്ത് തൊടാനും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്.
ഇയാൾക്ക് അങ്ങനത്തെ വൈബൊന്നും ഇഷ്ടല്ല, അഡ്വഞ്ചറസ്.
കടുവക്ക് ഞാനൊരു ഉമ്മ കൊടുക്കുന്നു.
ഞാൻ ചേട്ടാ, ഞാനില്ല ഞാനില്ല പേടിയാ.
ഞാൻ ഏ ഞാൻ കടുവക്ക് ഒരു ഉമ്മ കൊടുക്കും. കടുവ ഒരു ഉമ്മ കൊടുക്കാൻ നിൽക്ക്.
എന്നോട് ഉമ്മ പറഞ്ഞിട്ടുണ്ട് അതിനൊന്നും പോവരുത്. ഞാനില്ല.
അപ്പൊ വാ, നമുക്ക് എന്ത് ചെയ്ത് ആദ്യം പേരും ഡീറ്റെയിൽസ് ഒക്കെ എഴുതി കൊടുക്കണം അത്ര. ഈ കടുവ എന്ത് ചെയ്ത് പിടിക്കോ കടിക്കോന്ന് അറിയണ്ടേ, ആരെ കടിച്ചെന്ന് അറിയണ്ടേ.
ആ
ടൈഗർ പാർക്ക് വന്നപ്പോ ആദ്യം കണ്ട സംഭവം ഇതാണ്. കുട്ടികളൊക്കെ ഇതാ കടുവനെ തൊടണുണ്ട്, കളിക്കണൊക്കെ ഉണ്ട്. ഇതാ കുട്ടികൾക്ക് കൊടുക്ക കുട്ടിക്കടുവനെയാണ്. അപ്പൊ അങ്ങനെ നമ്മള് ഇനി കടുവയുടെ കേജിലേക്ക് കയറാൻ പോവാണ്. കേറിട്ട് അടച്ചോ.
സവാറ്റിക്ക
സവാട്ടിക്കാ. ആ അതെ, we can together.
രണ്ടാളും കൂടുന്നു.
Okay, സവാട്ടിക്കാ. ശാലിയോ ഇപ്പൊ എവിടെ നിക്കണേ?
കടുവയുടെ കൂട്ടില്
കടുവയുടെ കൂട്ടില്ല, പേടിണ്ടാ?
പേടിയുണ്ടോ? പക്ഷെ അതിനെ കാണുമ്പോ പേടിയാവില്ല.
ഏതിനെ?
അതിനെ ഭയങ്കര ക്യൂട്ട്, വെള്ളും ആ ഗോൾഡനോ ഒരു പൂച്ചട പോലെ ഉണ്ട്.
ആ ആ വെള്ള ഗോൾഡൻ അല്ലേ? ഓ
കറക്റ്റ് ക്യൂട്ടായിണ്ട്. പക്ഷെ ഇവരെ ഇതിനെ കാണുമ്പോ പേടിയാവുന്നുണ്ട്.
ഏ അതല്ലേ, ഈ എടുക്കാനെ കാണുമ്പോ പേടിയാവുണ്ട്.
ഓ ആ
ആ തൊടണ്ട അതിനെ,
തൊടണം.
കേറിക്കോ. ആ ചെല്ലേ,
ഏ ഞാൻ ഒറ്റക്ക് പോവില്ല.
ആള് ചൂരറ്റ് വരുന്നുണ്ട് അനുസരിച്ച്.
ആ
ദാ ശാലു, ആ കടുവനെയാണ് നമ്മള് തൊടാൻ പോണത്. അതിന്റെ വാലൊന്ന് പിടിച്ച് പൊക്കിക്കേ.
പാല് പിടിക്കാൻ ടൈൽ ഫൈൻ ടൈൽ
ആ വാല് പിടിച്ചാണ്ട് പൊക്ക്, അതന്നെ.
പേടിയാ.
ആ ആ അതാ ആ പുറത്ത് കിട്ട്.
അല്ലാ നോക്കണേ,
അതിന് വാല് പിടിച്ചാണ്ട് പൊക്ക്.
പിടിക്കട്ടെ.
ആ ആ ആ തിരിഞ്ഞു നോക്കി. അതന്നെ മോളെ, സീന
അല്ലാ ഇടം കണ്ടിട്ട് നോക്കുന്നുണ്ട്.
ഇവൾക്ക് പുലിനെ തൊടാ അറിയില്ല.
കാണാനില്ല.
ആയിവാ, കുഞ്ഞിക്കാലുകൾ വളരെ വളരെ ചെറുതാണ്.
പടച്ചോനെ.
എനങ്ങലടാ. അപ്പൊ അങ്ങനെ ഗായ്സ് നമ്മൾ ടൈഗർ പാർക്കിൽ നിന്ന് ഇറങ്ങിക്കേണ്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പേടിച്ചോ? ഏ അതല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ശരിക്കും പറഞ്ഞാൽ.
ചെറുതായിട്ട്. ആ
ഫസ്റ്റത്തെ ആ പോയ സ്പോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല, അതും പറഞ്ഞല്ലോ ഞാൻ. അത് അതുപോലെ തന്നെ ഇത് ഭയങ്കര ഒരു ത്രില്ലുള്ള ഒരു ആക്ടിവിറ്റി ആയിരുന്നു.
യെസ്, നമുക്കൊരു
നമ്മുടെ നാട്ടിലൊന്നും നമുക്ക് എന്ത് പുലിനെ തൊടാനോ, പുലിയല്ലേ ശേ കടുവ,
ഒരു കടുവ ഒരു അത്രയും സൈസുള്ള സാധനത്തിനെ നമ്മൾ കൈയോട് തൊടുക എന്നൊക്കെ പറഞ്ഞാ ആ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സാധനമാണ് സത്യം.
അതല്ലേ വളരെ നല്ല കാര്യം. അപ്പൊ ഇനി ഇതുപോലത്തെ നല്ല രസകരമായ ആചാരങ്ങൾ വരട്ടെ. ബാ, നമ്മളിപ്പോ വന്നിട്ടുള്ളത് പട്ടായിലുള്ള വാക്കിംഗ് സ്ട്രീറ്റിലാണ്. എന്തോ ഒരു സാധനം പിടിച്ച് ചുറ്റുന്നുണ്ട്.
ബേർഡ് എന്ന് പറയുന്നുണ്ട്. ചിക്കൻ ബേർഡ്
Which bird? എന്ത് പക്ഷിയാ?
ചിക്കൻ
ചിക്കൻ അല്ല.
എന്തോ ബേർഡാണ്. എന്ത് ബേർഡാന്ന് അറിയാണ്ട് എങ്ങനെ തിന്നാ? വല്ല കാക്കയാണെങ്കിലോ? കാക്ക ആ, ആ, അതോ അതിന്റെ തലതാ.
ആ തലണ്ട്. വെറൈറ്റി സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഓരോന്ന് പറഞ്ഞുതരാ. ഇതെന്താണ്?
ഇത് ക്രിക്കറ്റ്.
ആ വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട, മരച്ചി വീട്. ആ പുഴു പുഴു.
ഇതെന്താ? ആ അത് മറ്റേ പുഴു.
ഇതെന്നെ വലിയ കൂറ. ഇതെന്താ? ഇത് കരിങ്കൂറ. ഇത് വലിയ പുഴു. ഇവന്റെ തീട്ടത്തിൽ നിന്നാണ് പുഴു അല്ലേ? ഇതെന്താ?
ഇത് പ്രോട്ടീന്റെ പുഴു. അത്
ആ ഇതെന്താ?
എനിക്കറിയില്ല അത് എന്താ.
ആ ആ ഇവൻ തന്നെ എന്തോ ആ കൂറ പ്രാണി എന്തോ. അവൻ എന്താണ് പറയാനുള്ളത്?
ഇത് ഞാൻ ഏറ്റവും കൂടുതൽ ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ച സാധനം അത്.
ഏത്?
ട്രൈ ചെയ്ത് നോക്കാൻ പോവാ.
അതല്ലേ?
ഇതൊക്കെ
എന്നാ ശരി, അതൊക്കെ ചേച്ചി കുറച്ച് പറക്കി കൊടുത്തേ. ആ ആ കൂറ എടുത്തിട്ടുണ്ട്.
ഒക്കെ തിന്നൂലേ? അത് അത് വാങ്ങണോ?
ഞാൻ തിന്നില്ല. എന്നാ പുഴു ഒക്കെ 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 വാരി തിന്നി.
ആ സാധനം വാങ്ങണോ?
ഒക്കെ താ വാരി കോരിയിട്ടുണ്ട്.
ഇത് വണ്ണ് മതി.
ആ
One one
ആ ഓ ഇതൊക്കെ ഇത് മിക്സ് ചെയ്തില്ലേ?
forty. Thank you, thank you.
അപ്പൊ ഇതാ ഈ പ്രാണി, പുഴു, പഴുതാര, വട്ടക്കൂറ, ഈ സാധനങ്ങളൊക്കെ എടുത്ത് തിന്നാൻ പോവാണ്. എന്നാ ആദ്യം പുഴുവിനെ തിന്നോ? ആ തിന്നോ, ആ തിന്നോ.
തിന്നട്ടെ?
ആ പുഴ എങ്ങനെയുണ്ട്? അടിപൊളി അല്ലേ? ഇനി അടുത്ത് പച്ച പുൽച്ചാടി. പച്ച പുൽച്ചാടി അല്ലേ? ആ പുൽച്ചാടി. ആ ആ പുൽച്ചാടിനെ പിടിച്ചെന്നേ. ആ ആ, ഇത് അതല്ലേ കൂറ. ആ ഓക്കെ, കൂറ. എന്നാ കൂറനെ തിന്നെ. അടിപൊളി. ഏ ശരി. ഞാൻ വലിയ പുഴുല്ലേ ആ സാധനം, ആ വലിയ പുഴു ആ എങ്ങനുണ്ട്? ഏ തിന്നണ്ട് എന്നാ. അതെ,
കൊഴപ്പൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ? ഉം. ഞാൻ അടുത്ത് എന്ത് ചെയ്ത്? ഞാൻ വണ്ട് അല്ല, എന്താണ് ഇതെന്താ ഇതിന്റെ പരസ്യം പേര്? ആ ആ സാധനം. ആ അത് വേറെ പുഴുവല്ലേ?
തിന്നട്ടെ.
ആ എന്നാ ശരി, ആ പുഴുവിനെ തിന്നോട്. ആ അത് അടിപൊളി അല്ലേ? ഇനി ഞാൻ മറ്റേ പാറ്റ, കൂറ കൂറ കൂറ.
ഇനി ഇത്
ആ കൂറനെ തിന്ന്. ആ ശരി. ആ കൂറ, അതെ അടിപൊളി കൂറ.
ഗുഡ് ഗുഡ്.
അപ്പൊ അങ്ങനെ എന്ത് ചെയ്ത് അടിപൊളിയായിട്ടെന്ന് പറയണത്.
ഇനി വലിയത്.
ഏ വലിയ കൂറ. ആ അതല്ലേ. അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് ഇനി ഒരു പബ്ബിൽ കയറി വെക്കാൻ പോവാണ്. ഇതാ പബ്ബിൽ കയറാല്ലേ? ബാ, പബ്ബാണ് കാണുന്നത്. ജസ്റ്റ് നമ്മൾ എന്താന്ന് അറിയാൻ വേണ്ടി കയറി നോക്കിയതാണ്. അതിന്റെ ഉള്ളിൽ ആകെ നിൽക്കാനൊന്നും പറ്റണില്ല, വേഗം ഇറങ്ങി. അപ്പൊ നമ്മുടെ വാക്കിംഗ് സ്ട്രീറ്റ് ഫുള്ള് നമ്മൾ നടന്ന് കംപ്ലീറ്റ് ചെയ്തേക്കണത്. ഇവിടെ മെയിൻ ആയിട്ട് കണ്ടത് നമ്മൾ കുറച്ച് ഫുഡ് സ്ട്രീറ്റും പിന്നെ അതുപോലെ കുറച്ച് പബ്ബുകളൊക്കെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഒരു ഫുഡിനെ കുറിച്ച് പറയാൻ വെച്ചാൽ ഇവിടെ ഫുൾ എന്തൊക്കെയോ ജാതി സാധനങ്ങള്, അതായത് നീരാളി, പിന്നെ കൊരങ്ങ്, മുതല, ആ പച്ചക്കുള്ള ഫുള്ള് പുഴുങ്ങി വെച്ച പോലെ ഉണ്ട്.
അതും ഒക്കെ പച്ചക്ക്.
പക്ഷെ തിന്നാൻ തോന്നില്ല, എന്തൊക്കെയോ ഒരു ടൈപ്പാണ് സാധനങ്ങൾ, നമുക്ക് തിന്നാനേ തോന്നില്ല.
അതിന് നമ്മൾ ആ അത് നമുക്കൊന്ന് ട്രൈ ചെയ്യാൻ തോന്നൂല.
പിന്നെ കുറെ പഴുതാര, പിന്നെ എന്തത് പുഴു, മറ്റേ വണ്ട്, കൂറിനൊക്കെ പിടിച്ചിട്ട് ഇവിടെ തിന്ന്
അതെനിക്ക് ചെയ്യണമെന്ന് വീഡിയോയിലൊക്കെ കണ്ടിട്ട് ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്തതാ. പക്ഷെ ഇത് ഓക്കെ ആയിരുന്നു.
ട്രൈ ചെയ്ത്. ഉം. അപ്പൊ ഇനി എന്താ, അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ഫുഡ് കൾച്ചർ. രണ്ടാമത്തെ ദിവസം നമ്മളൊരു ഐലൻഡിലേക്ക് പോവാണ്. അപ്പൊ അതിലേക്ക് പോവാൻ വേണ്ടി ഇതാ ബോട്ടിക്ക് കയറാനാണ് കാണുന്നത്. അതാണോ എന്നാ അതാ കയറണത്? പിടിച്ചു കയറിക്കോട്ടാ. അടുത്ത് നമ്മള് ദാശാലിനെ പാരാസൈലിംഗ് പറത്താൻ പോവാണ്. അതുപോലെ റെഡി? ഏ കമ്മല ഊരിച്ചതാ, അതുപോലെ ദാ പറത്താൻ പോവാണ്.
ഇതാ പോണ് മക്കളെ, ഇതാ ചാലി പറന്ന് ആ പോണ്. അല്ലോ, എല്ലാരും കൂടി വലിച്ചിറക്കിക്കൊണ്ടിട്ടുണ്ട്. എങ്ങനുണ്ട്? സൂപ്പർ. അതല്ലേ
ശരിക്കും പറക്കണ പോലെ പറക്കണം പറക്കണം ആഗ്രഹം എന്തായാലും
അതല്ലേ? ഓ ശരി.
ഭയങ്കര ഭയങ്കര ഇഷ്ടായി.
ഏ ആ ഓക്കെ.
ആദ്യം ഒരു പേടിണ്ടായിരുന്നേ, പിന്നെ സെറ്റായി.
ഐലൻഡിൽ എത്തിയപ്പോ അതാ നേരെ ബാക്കി ഇനി ഇവിടുന്ന് ചാടിക്കടന്നെന്ന് പറഞ്ഞത് കടലാണ്.
പടയപ്പ.
ഇതാ കേറിയാ ശ്ശൂ. പകുതി നനയും, ജീൻസ് ഒക്കെ നനയും. ഇതാണ് നമ്മുടെ ഐലൻഡിന്റെ തീരം. നമ്മള് കോറൽ ഐലൻഡ് വന്നിട്ട് തിരിച്ചു പോവാണ്. വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ളതാണ്. ഇതൊക്കെ എങ്ങനെയുണ്ട്? ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്തിട്ടാണ് ഈ ബോട്ട് പോണത്. ദാ, അതുപോലെ നല്ല കാറ്റും അതുപോലെ തന്നെ ഭയങ്കര ചാട്ടവും. ഇതെടുക്കുമ്പോഴും നമ്മളിങ്ങനെ ചാടിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇന്ന് പോണത് ഒരു അൽക്കസാർ എന്ന് പറഞ്ഞ ഷോക്കാണ്. ഷോന്റെ ടിക്കറ്റാണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്. കേറുമ്പോ ഇതുപോലെ തന്നെ ഒരു ഡാൻസ് ഷോയാണ്. കേറുമ്പോ ഒരു വെള്ളം കിട്ടും. അതിൽ വെള്ളം മേടിച്ചോ. ടോർച്ചടിച്ച് കയറി എവിടെയാണ് ഇരിക്കേണ്ടത് എന്നുള്ളത്. ഇതാണ് ഒരു ഫിലിം തിയേറ്റർ പോലെയാണ്. ഇതാ അവിടെ അവിടെ ടോർച്ചടിച്ച് കണ്ടില്ലേ? ഇങ്ങോട്ട് വാ. അങ്ങനെ ഇന്ന് നമ്മളൊരു വെറൈറ്റി സ്ഥലത്തേക്കാണ് വന്നേക്കണത്. എന്താന്ന് ഇപ്പൊ പുറത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ ഏകദേശം ഒരു ചെറിയ ഹിന്റ് കിട്ടിയിട്ടുണ്ടാവും. ബാക്കി ഉള്ളി കയറിയിട്ട് പറഞ്ഞുതരാം. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് ഇതാ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
നല്ല രസമുണ്ട് എൻട്രൻസ്.
ഈ കിണർ എനിക്ക് എത്ര അടി ആളുണ്ട് അറിയോ?
ഒരു ആയിരം.
ആയിരം അല്ല, നാല്പത്തൊമ്പതിനായിരം അടി ആളുണ്ട്. ഇത് നോക്ക്, നീങ്ങുന്നോ? കുഴിയിലൊന്നും വീഴണ്ട, ചില്ലാണ്. മേലെ ഒരു ചില്ല് മാത്രമേ ഉള്ളൂ.
ഓ,
മേലൊക്കെ അമ്പത്തിരണ്ടായിരം അടി പൊക്കമുണ്ട്.
എന്നാലും ഒരു മേലൊക്കെ അതിന് കുഴിച്ചുണ്ടാവുക.
മേലക്കാ മേലക്ക് തുരന്നിട്ട് ഇപ്പൊ ഗുഹയുടെ ഉള്ളിലല്ലേ. ഇനി ഇതില് എങ്ങനെ ഇപ്പൊ വഴി എന്നുള്ള ഫുൾ കൺഫ്യൂഷൻ ആകും. കാരണം ചുറ്റും മിറർ നമ്മളെ കാണാനില്ല. എവിടെയാണ് ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിററായിട്ട് നിൽക്കണത്. കാരണം വഴിയില്ലാത്ത പോലെ തോന്നുന്നു. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോണോ.
ഇനി എങ്ങണ്ടാ?
ഇങ്ങണ്ട് ഇങ്ങണ്ട്.
ആ
ആ എന്റെ മോനെ, ഇതെന്ത് ഇത്?
മറ്റേ
അയ്യോ, ഇതിലെവിടെ ഇപ്പൊ നമ്മൾ ഇടിക്കുക എന്നുള്ള ഒരു കൺഫ്യൂഷൻ ആയി പോകും. ആ, അവിടെ മിറർ തട്ടി, ചുറ്റും മിറർ. അടുത്തത് നമ്മള് സ്പേസിലെത്തി.
സ്പേസിലെ
ഇതാ മേലെ ഫുള്ള് കുറെ സ്റ്റാർസ് ആണ് കാണുന്നത്. ഭൂമി, സൂര്യൻ തൊട്ടിട്ട് എല്ലാ സാധനങ്ങളും മേലുണ്ട്.
സോളാർ സിസ്റ്റം.
ഇത് ഏതാ ഗ്രഹം എന്ന് അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യേ. ഇതാ വേറെ ഏതൊക്കെ ഗ്രഹങ്ങളുണ്ട് ഇവിടെ. കുട്ടികൾക്ക് കളിക്കുന്ന സ്ഥലമാണ്. പിന്നെ ഒരു കുട്ടീനെ കൊടുത്തിട്ടുള്ളായിരുന്നു, ആ കുട്ടീനെ കളിക്കാറൊക്കെയാണ്.
കൊറേ കാലായി എനിക്ക് ഇങ്ങനത്തെ കളിക്കണമെന്ന് വിചാരിച്ചു.
ഇറങ്ങ ഇറങ്ങിയായിരിക്കും അല്ലേ? ഇപ്പൊ ഇറങ്ങിയില്ലേ? പിന്നെ അടുത്ത ഈ ബോള് പറക്കിയിട്ട് ഇതാ ഏറ് കൊണ്ടു കഴിഞ്ഞാ അപ്പൊ ഇതാ ചാവും അത്. ആ ഇതൊക്കെ ഇടുന്നിട്ട് ഇങ്ങനെ ബോള് തട്ടി കളിക്കാം, കാലിട്ടിതാ. അടുത്തത് നമ്മൾ എന്തിനാ പോണത്?
ഐഡി അത് അലാവുദ്ദീൻ ഐഡി ആയിരിക്കും.
ഫൈവ് ഡി ആണോ? അല്ലാവുദീന. ആ ഒക്കെ റോളർ കോസ്റ്ററിൽ പോയ പോലെ.
ആന
ഓ അലാവുദ്ദീനല്ലേ പോണത്?
ഓക്കെ. ആ
ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തായ്ലാൻഡിൽ ബാങ്കോക്കിലുള്ള സഫാരി വേൾഡിലാണ്.
സഫാരി വേൾഡ്.
അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഒരു ഒറാങ്കുട്ടാ ഉണ്ട്, കൊരങ്ങൻ. കൊരങ്ങന്റെ കൂടെ ഒരു വേറെ കൊരങ്ങത്തിന്റെ ഫോട്ടോ എടുത്തിട്ട് തരാം. വാ.
എനിക്ക് പിന്നെ കുഴപ്പമില്ല, കൊരങ്ങന്റെ കൂടെ ആണല്ലോ ജീവിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ ശാലുതാ മങ്കിയുടെ അടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെന്നിരിക്കേ. ഹലോ. ആ കിസ്. ഓ മടിയിലൊക്കെ. ആ കെട്ടിപ്പിടിച്ചിട്ട്. ഓ കൊറേ ഉമ്മ കോരി കോരി എടുക്കുന്നുണ്ട്. ആ ആ തിരിച്ചും പറഞ്ഞ് ബൈ ബൈ. കാണാതിരിക്കുന്നുണ്ട്. എന്താണാവോ ഇതിലിരുന്ന് എന്താ പ്രത്യേകത?
ഫസ്റ്റ് കാണാം.
ഫസ്റ്റ് കാണാം, നമ്മള് കണ്ടിട്ട് ബാക്കിയുള്ളവര് കാണുള്ളൂ. ഇവിടുത്തെ നാടകം തന്നെ. ഞാൻ വേറെ ആള് വരുന്നേ.
ഉള്ളില് പാട്ടൊക്കെ വെച്ച് ഫുള്ള് ഓണാണ്. ഫുള്ള് ഇന്ത്യക്കാരനാണ്. ഇന്ത്യ പാട്ട് വെച്ചപ്പോഴാണ് ഫുള്ള് ഇതാ ഫുള്ള് ഇതുപോലെ ചാടി കളി തുള്ളി കളി. ബോളിട്ട് കളിപ്പിക്കുകയാണ് ഡോൾഫിനെ കൊണ്ട്.
เลยค่ะ มา No step balancing ball balancing ball โอเคชี้หน้าไปเลยติดชิวกันเลย
അപ്പൊ നമ്മള് ഡോൾഫിനെ എന്ത് തൊടാൻ പോവാണ്. ഡോൾഫിൻ ഇത് അവിടെ ദാ നിക്കുന്നുണ്ട്. അതിന് മീൻ കൊടുത്തിട്ടുണ്ട് പറഞ്ഞേക്കും. ആ വരുന്ന നേരെ എന്റെ അടുത്തേക്കാണ്. മോനെ വാടാ, അടിപൊളി. അങ്ങനെ തന്നെ നല്ല അനുസരണുള്ള ചെക്കനാട്ടാ. ഏ ഉണ്ടടാ ചിരിക്കണ, നോക്കണ ചിരിക്കണത്. എനിക്ക്. അയ്യോ ക്യൂട്ട്. I I എന്താ സന്തോഷം എൻ്റെ. നല്ല സന്ത ഹാപ്പിയാണ് ആളിന്നെ കണ്ടേല്. ഓക്കെ പോട്ടെ, ടാറ്റാ, ബൈ ബൈ. ഇനി അടുത്ത് നമ്മള് സഫാരി പാർക്കിക്ക് പോവാണ്. ഫുൾ ഫോറസ്റ്റ്, അതായത് ഫോറസ്റ്റിന്റെ ഉള്ളിലേക്കാണ് പോണത്.
Thank you.
നമ്മള് വണ്ടിയുടെ ഉള്ളിരുന്ന് തന്നെ സീബ്രനെ കാണാം. സീബ്രനെ അത്ര തൊട്ടടുത്തുനിന്ന് കാണാം. ഇതാ സീബ്രകളൊക്കെ ഇങ്ങനെ അഴിച്ചിട്ടിട്ടുണ്ട്. ഇതിനെ കണ്ടിട്ട് പറയണ ഹിപ്പോപ്പൊട്ടാമസ് അത്രേ.
ഇതിന് കൊമ്പുണ്ട്, അതിന് കൊമ്പില്ല.
റൈനോ റൈനോ.
അതന്നെ.
ഇനി തൊട്ട് നമുക്ക് എന്ത് ചെയ്ത് വിൻഡോ ഒന്നും തുറക്കാൻ പാടില്ല. ഇനിയൊക്കെ ഫുള്ള് സിംഹം കടുവ ഇതൊക്കെ ഉള്ളതാണ്. ഇതാ സിംഹം ദാ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതാ കുറച്ച് വയലന്റ് ആയിട്ടാണ് ആള്, വായൊക്കെ തുറന്നിട്ടാണ് വിശന്നിട്ടിരിക്കണ തോന്നണ്. കടുവ ഉറങ്ങുന്നുണ്ട്. ഇത് കരടി
നോ
കരടി കരടി
നോ.
കരടി കരടി. അങ്ങനെ ഞങ്ങൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തി. എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്?
അടിപൊളി.
അപ്പൊ ഞങ്ങൾ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ വീഡിയോസ് ഒക്കെ ഇങ്ങനെ ഇടുമ്പോ സ്റ്റോറീസ് ഒക്കെ ഇടുമ്പോ എല്ലാവരും ചോദിച്ചിരുന്നു, എങ്ങനെയായിരുന്നു, ഏതായിരുന്നു ടൂർ പാക്കേജ്, ഏതായിരുന്നു, എത്ര ദിവസമായിരുന്നു, എവിടെയൊക്കെ പോയി. അപ്പൊ അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ നമ്മൾ ഏൽപ്പിച്ച ടൂർ പാക്കേജ് ഒരു രക്ഷ അടിപൊളി. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മുടെ ടൂർ പാക്കേജ് അടിപൊളിയാണെങ്കിൽ നമ്മുടെ ട്രിപ്പ് നല്ല നമുക്ക് ഫ്രീ ടെൻഷൻ ഫ്രീ ആയിട്ട് നമ്മൾ എല്ലായിടത്തേക്കും അവരെന്നെ ഗൈഡ് ചെയ്തിട്ട് നല്ല സർവീസിൽ നമുക്ക് കിട്ടിയ സർവീസ് അടിപൊളിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യണത് അവരെ എവർ ടൈം ഹോളിഡേയ്സ് എന്ന് പറഞ്ഞൊരു പാക്കേജ് ടീമാണ്. അവരുടെ നമ്പർ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. ഇപ്പൊ തായ്ലാന്റിലേക്ക് മാത്രമല്ല, ഈ ലോകത്തുള്ള ബാക്കി എല്ലാ സ്ഥലത്തേക്കും അവർ പാക്കേജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എവിടേക്കെങ്കിലും പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല കിട്ടിയ സർവീസ് ആയതുകൊണ്ട് നമ്മൾ സജസ്റ്റ് ചെയ്യണ ഡിസ്ക്രിപ്ഷൻ നമ്പർ ഉണ്ട്. അപ്പൊ ഇനി അടുത്ത ട്രിപ്പും ബാക്കി നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ചാനലിൽ വീണ്ടും അടുത്ത വീഡിയോസ് ആയിട്ട് വരുന്നതാണ്. അപ്പൊ ഓക്കെ, ബൈ.